ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നോട്ടീസ് പ്രകാരം സ്റ്റേഷനിൽ ഹാജരാകുന്ന പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യും എന്നാണ് മലയാള മാധ്യമങ്ങൾ പറയുന്നത്. എന്ത് കാര്യത്തിനാണ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുക? അദ്ദേഹം ഇവിടെ എന്തെങ്കിലും കലാപമുണ്ടാക്കിയോ? ഏതെങ്കിലും മതത്തിന്റെ വിശ്വാസങ്ങളെ അപമാനിച്ചോ? ഒരു ചാനൽ ചർച്ചയിൽ എതിരാളിയുമായിട്ടുള്ള തർക്കത്തിലേർപ്പെട്ട സമയത്ത് പറഞ്ഞ ഒരു കാര്യം വെച്ച് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് നേരെ കേസെടുക്കാനോ ശിക്ഷിക്കാനോ സാധിക്കുന്നത്? എതിർ പാനലിസ്റ്റായിട്ടുള്ള ഷക്കീർ എന്ന ലീഗ് നേതാവിനോട് തർക്കിച്ച് ജയിക്കുക എന്നതിനപ്പുറം മറ്റൊരു ഉദ്ദേശവും പി സി ജോർജിനില്ല. ഷക്കീറിനെയോ അയാളെ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തെയോ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കാനോ ഭീഷണിപ്പെടുത്താനോ ഉള്ള യാതൊരു ധ്വനിയും പി സി ജോർജിന്റെ സംസാരത്തിൽ ഉണ്ടായിരുന്നില്ല. അതുമാത്രവുമല്ല, വാദപ്രതിവാദം നടത്തിയപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ താനത് പിൻവലിക്കുന്നു എന്നും വിഷമം തോന്നിയെങ്കിൽ അതിൽ ക്ഷമ പറയുന്നു എന്നും അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ എന്ത് കുറ്റമാണ് പ്രതിഭാഗത്ത് ഇവർ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്? ഒരു കാര്യം മനസ്സിലാക്കണം, കുറച്ചാളുകൾ ലോലഹൃദയരാണ്, തൊട്ടാൽ വ്രണപ്പെടുന്ന മനസ്സുള്ളവരാണ്. അവരുടെ മതമാകട്ടെ വളരെ പെട്ടെന്ന് വ്രണപ്പെടും. അതുകൊണ്ട് അത്തരക്കാരോട് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാലോ മതവിമർശനം നടത്തിയാലോ ഇന്ത്യൻ നിയമസംഹിത പ്രകാരം കൂടുതൽ തീവ്രതയിൽ കേസെടുക്കാനുള്ള വകുപ്പൊന്നുമില്ല എന്നത് അവർക്കറിയില്ല. വാദി കഠിന ഹൃദയനായാലും ലോലനായാലും കേസ് വരുന്നത് പറഞ്ഞ കാര്യത്തിൽ മെറിറ്റ് അനുസരിച്ചിട്ടാണ്. പ്രതിയുടെ ഇന്റൻഷൻ അടിസ്ഥാനപ്പെടുത്തിയാണ്. തേങ്ങ തലയിൽ വീണ ഒരു വ്യക്തി കൂടുതൽ നിലവിളിച്ചു എന്ന് കരുതി കൂടുതൽ വകുപ്പുകൾ ചേർക്കാനൊന്നും പറ്റില്ലല്ലോ. പി സി ജോർജ് പറഞ്ഞതൊരു അഭിപ്രായ പ്രകടനം മാത്രമാണ്, അതും ഒരു തർക്കത്തിൽ ഏർപ്പെട്ടിരുന്ന സാഹചര്യത്തിൽ. ശേഷം അത് പിൻവലിക്കുകയും ചെയ്തു, മാപ്പ് ചോദിക്കുകയും ചെയ്തു. ആ വിഷയം അവിടെ അവസാനിപ്പിക്കേണ്ടതാണ് ശരിക്കും. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാ പൗരന്മാർക്കുമുണ്ട്. മറ്റൊരാളുടെ ജീവനും നിലനിൽപ്പിനും ഭീഷണി ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇത്തരം വിഷയങ്ങളിൽ കേസെടുക്കേണ്ടത്. ഒന്നോർക്കണം, ഈരാറ്റുപേട്ടയിൽ പി സി ജോർജിനെതിരെ കേസ് കൊടുത്ത യൂത്ത് ലീഗിന്റെ റാലിയിലാണ് ഒരു വിഭാഗം ആളുകളെ അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്ന് മുദ്രാവാക്യം വിളിച്ചത്. അന്നൊരു പ്രവർത്തകരെ പാർട്ടിയിൽ നിന്നും ഈ പേരിൽ പുറത്താക്കിയതല്ലാതെ കേസ് എന്തെങ്കിലും എടുത്തിരുന്നോ യൂത്ത് ലീഗുകാരെ? പി സി ജോർജ് ചാനൽ ചർച്ചയിൽ പറഞ്ഞത് കേവലം ഒരു അഭിപ്രായം മാത്രമായിരുന്നു എങ്കിൽ നിങ്ങൾ വിളിച്ചു പറഞ്ഞതൊരു വിഭാഗത്തിനെതിരെയുള്ള വംശഹത്യ ആഹ്വാനമായിരുന്നു, കലാപാഹ്വാനമായിരുന്നു. മുദ്രാവാക്യം വിളിച്ചവനും ഏറ്റു പറഞ്ഞവർക്കും സംഘടനാ നേതാക്കൾക്കുമൊക്കെ എതിരെ ക്രിമിനൽ കേസെടുക്കേണ്ടുന്ന വകുപ്പായിരുന്നു അത്. പക്ഷെ ഒന്നും നടന്നില്ല. ഇവിടെ വാർത്തയാക്കുന്നതും ചർച്ചയാകുന്നതും കേസെടുക്കുന്നതുമൊക്കെ ഒരു വിഭാഗത്തിനെതിരെയുള്ള പരാമർശങ്ങൾ വരുമ്പോൾ മാത്രമാണ്. കുംഭമേളയെ പരിഹസിക്കാം, ശിവലിംഗത്തെ അവഹേളിക്കാം, ഒരു വിഭാഗം ഹിന്ദു സ്ത്രീകൾ ബ്രാഹ്മണരുടെ കൊച്ചിനെ പ്രസവിക്കാൻ നടക്കുന്നവരാണ് എന്ന് പരസ്യമായി പറയാം, ഗണപതി മിത്താണ് എന്ന് പറയാം, ക്ഷേത്രത്തിന് പിരിവ് കൊടുക്കുന്നത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറയാം, ഓണം വിഷു ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കരുത് എന്ന് പറയാം, സ്വന്തം രാജ്യത്തെ പട്ടാള മേധാവി അന്തരിച്ചാൽ പരിഹാസ ചിരി നടത്താം, ഐസിസ് ആങ്ങളമാരും താലിബാൻ വിസ്മയവും ഹമാസ് പോരാളികളും ഒക്കെ ആക്കാം, ഒരു കുഴപ്പമില്ല. തീവ്രവാദി നേതാക്കളെ കൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യിപ്പിക്കാം, അവരുടെ ചിത്രം ആനപ്പുറത്ത് എഴുന്നള്ളിപ്പിക്കാം. അത്തരം വാർത്തകൾ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ചയാകാം. വിനോദസഞ്ചാരികളായ ഇസ്രായേലികളെ അപമാനിക്കാം. ഇവിടെ ആരും കേസെടുക്കില്ല, നോട്ടീസും അയക്കില്ല, ചാനൽ ചർച്ചയും ഉണ്ടാകില്ല. അടുപ്പ് കൂട്ടിയുള്ള ചർച്ചയ്ക്ക് ആ ദിവസങ്ങളിലൊക്കെ തിരക്കാണ്. ഇതൊന്നും ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളെ അകറ്റുമെന്നോ നിക്ഷേപകരെ പിന്തിരിപ്പിക്കുമെന്നോ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് പ്രയാസമുണ്ടാക്കുമെന്നോ ആരും പറയാറില്ല. ആകെ കുറ്റം പി സി ജോർജിന് മാത്രം. ചാഞ്ഞ മരമായതുകൊണ്ട് ചാടിക്കേറാമല്ലോ. ആ മനുഷ്യനെ തള്ളിപ്പറയുന്നതിന്റെ തോതനുസരിച്ചിട്ടാണ് നിങ്ങളിലെ മതേതരത്വം ആളിക്കത്തിക്കപ്പെടുന്നത്. പി സി ജോർജിന്റെ കഴുത്തിൽ കുരുക്കിടുന്ന രൂപത്തിലാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്.
ഞങ്ങൾ പ്രകടനം വയ്ക്കാൻ വേണ്ടി വന്നതല്ല. ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി പി സി ജോർജിന്റെ പിന്തുണയാണ്. അദ്ദേഹം ഇന്ന് ഹാജരാകാൻ പോകുന്നു. അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാൻ വന്നതാണ്. പോലീസിന്റെ അനുമതി മേടിച്ചിട്ടല്ല ഇത്രയും കാലം ഈ രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് പോയത്.
ചോദ്യമാണ്
അല്ല, അദ്ദേഹം ഹാജരാകും. അദ്ദേഹം ഇന്ന് ഹാജരാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ പത്ത് മണിക്ക് ഹാജരാകും.
സ്റ്റേഷനിൽ ഹാജരാകും.
പോലീസിന്റെ പോലീസ് പ്രകടനം സൃഷ്ടിക്കുക, അത് അവർക്ക് നമുക്കറിയില്ല. അവർ സൃഷ്ടിക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളത് നോക്കുന്നില്ല. നമ്മൾ ഹാജരാകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഹാജരാകും. പാർട്ടി പ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവും. ഞങ്ങൾ അദ്ദേഹത്തിന്റെ പിന്തുണ അറിയിക്കാൻ വേണ്ടിയാണ് പ്രവർത്തകരോട് വന്നിരിക്കുന്നത്. മറ്റൊരു കാര്യത്തെ പറ്റിയിട്ട് ബി ജെ പി ആലോചിച്ചിട്ടില്ല.
ഈ വീട്ടിലുണ്ടോ എന്ന് പോലീസിന് സംശയം.
പോലീസിന് ഒരുപാട് സംശയങ്ങളുണ്ട്. പോലീസിന് സംശയം തീർക്കുന്നത് നമ്മുടെ പണി. അവർക്ക് സംശയങ്ങളുണ്ടാവും. പക്ഷെ നമ്മളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടി പി സി ജോർജ് ഈ വിഷയത്തിൽ പി സി ജോർജ് പറഞ്ഞ കാര്യത്തിന്മേലെ പി സി ജോർജിനെതിരായിട്ട് വന്നിരിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിന്റെ ഭരണകൂടം പി സി ജോർജിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ബി ജെ പി ടാർഗറ്റ് ചെയ്തുകൊണ്ട്.
ചോദിക്കുന്ന ഒളിവിലിരുന്നോണ്ടാണോ അങ്ങനെ ഫൈറ്റ് ചെയ്യുന്നത്?
ഒളിവിലൊന്നുമില്ലല്ലോ. എവിടെ ഒളിവിൽ? ആരാണ് ഒളിവിലാണ്?
എവിടെയാ പി സി?
അല്ല, ഇത് എവിടെയാണെന്നുള്ളതിനെ കുറിച്ചൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല.
അല്ല, അദ്ദേഹം അദ്ദേഹം സ്വസ്ഥമായിട്ടിരിക്കാൻ സമ്മതിക്കൂ. അദ്ദേഹം ഒന്ന് ഇരിക്കട്ടെ എവിടെയെങ്കിലും.
പി സി ജോർജ് നടത്തിയിരിക്കുന്ന പരാമർശങ്ങളെ ബി ജെ പി ന്യായീകരിക്കുന്നു.
ഇവിടെ തീവ്രവാദിയായി നിരോധിക്കപ്പെട്ട സംഘടനയുടെ നേതാവായ സി എ റൌഫ് മൂന്ന് നാല് മാസത്തോളം ഒളിവിൽ ജീവിച്ചപ്പോൾ ഒരു മാധ്യമങ്ങളും മിണ്ടിയില്ല കേട്ടോ, മറക്കരുത്.
പി സി ജോർജ് നടത്തിയ പരാമർശത്തെ പറ്റി ഇപ്പൊ പറഞ്ഞ ഞാൻ അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം പറയും. നിങ്ങൾ സംസ്ഥാന അധ്യക്ഷനോട് ഇത്തരം കാര്യങ്ങൾ ചോദിക്കാം. നമ്മളിവിടെ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞു, പി സി ജോർജ് പിന്തുണ കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നു.
പിന്തുണ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ പരാമർശത്തെക്കുറിച്ച് ഒരു നിലപാട് പറയേണ്ടതല്ലേ?
അതായത് പി സി ജോർജ് എന്ത് പറഞ്ഞാലും അതിനെതിരായിട്ട് നടപടി എടുക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്.
അതെ
ഇപ്പോൾ കേരളത്തിലെ ഈ ഈ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ പി സി ജോർജ് തോൽക്കാനുണ്ടായ സാഹചര്യത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ പി സി ജോർജിനെ ഇവിടെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ഭരണകൂടം ആരുടെ പിന്തുണയാണോ നേടിയത് ഇവിടെ, ആ പിന്തുണ നേടിയവരെ സംരക്ഷിക്കാനും അല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കാനും വേണ്ടിയിട്ട് എടുക്കുന്ന ആസൂത്രിതമായ നീക്കത്തിനെതിരായിട്ടുള്ള പി സി ജോർജിന്റെ നടപടികൾക്കാണ് നമ്മൾ പിന്തുണ കൊടുത്തിരിക്കുന്നത്.
പരാമർശത്തിനല്ല, പരാമർശമല്ല.
അല്ലാതെ അത് ആരും പറയാം ഇല്ല, ബി ജെ പി
ബി ജെ പി പ്രകടനം നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ടോ? പ്രകടനം നടത്തുന്നില്ല. പ്രകടനം
അത് നിശ്ചയിച്ചിട്ടില്ല. ബി ജെ പി മുൻ മുൻകൂറായിട്ട് ഞങ്ങൾ ഒന്നും നിശ്ചയിച്ചിട്ടില്ല. ഞങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ,
കൂടുതൽ പോലീസ് കൂടുതൽ പോലീസ് ഇറങ്ങിയിട്ടുണ്ട്.
പോലീസ് എത്ര വേണം വരട്ടെ.
അല്ല, ആ പരാമർശത്തെ പിന്തുണയ്ക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞു പി സി ജോർജിന് പിന്തുണ എന്ന് പറഞ്ഞാൽ അതിന് നിങ്ങൾക്ക് ഏത് അർത്ഥത്തിലെടുക്കാം.
പരാമർശങ്ങളെ പിന്തുണ.
പരാമർശത്തിനല്ല. പി സി ജോർജ് പിന്തുണ എന്ന് പറഞ്ഞാൽ അദ്ദേഹം രാഷ്ട്രീയ ഭാരതീയ ജനതാ പാർട്ടിയുടെ രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തെ ഞങ്ങൾ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരായിട്ട് കേരളത്തിന്റെ ഭരണകൂടം അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു അദ്ദേഹത്തെ പരാമർശത്തിന് അദ്ദേഹം പിറ്റേ ദിവസം തന്നെ ക്ഷമ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഞാൻ പറഞ്ഞല്ലോ പി സി അങ്ങനെയാണെങ്കിൽ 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 അങ്ങനെ ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഹമാസിന്റെ നേതാക്കന്മാരെ ആനപ്പുറത്ത് വെച്ച് എഴുന്നള്ളിച്ചു.
പരാമർശം ക്ഷമ പറഞ്ഞാൽ
അതല്ലേ
നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ വിഷയത്തെ പറ്റി നിങ്ങൾ എത്ര ദിവസം ചർച്ച നടത്തി? ഇവിടെ എന്ത് നടപടിയാണ് എടുത്തത്? അവരുടെ ഫോട്ടോ വെച്ച് അവരെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചു. ഇവിടെ എന്ത് ന- നടപടി എടുത്തു? അവലും മലരും കുന്തിരിക്കം കരുതി വെക്കാൻ പറഞ്ഞു.
ഖാലിദ് മിഷേൽ
എന്ത് നടപടിയാണ് ഇവിടെ ഇവിടെ എടുത്തത്?
എന്ത് നടപടിയെടുത്തു?
ഗണപതി മിത്താണെന്ന് പറഞ്ഞു. ആരാ പറഞ്ഞത്? നിയമസഭയ്ക്കകത്തിരിക്കുന്ന വ്യക്തി പറഞ്ഞു. എന്ത് നടപടിയാണ് എടുത്തിരിക്കുന്നത്? ഹിന്ദു സ്ത്രീകളെ മുഴുവൻ അപമാനിച്ചിട്ടുണ്ട്. എന്തെങ്കിലും നടപടി എടുത്തോ? ആ പുസ്തകം പ്രകാശനം ചെയ്യാൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പോകുന്നുണ്ട്. ഇവിടെ യാതൊരു നടപടിയുമില്ല. പി സി ജോർജ് മാത്രം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ നടപടി എടുക്കുന്ന സമൂഹം. അങ്ങനെ പി സി ജോർജിനെ വിട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്ന മറുപടി പറ. ഞാൻ പറഞ്ഞതിന്റെ മറുപടി പറ.
പക്ഷെ ഇവിടെ ഹൈക്കോടതി
ഹമാസിന്റെ നേതാവിനെ ആനപ്പുറത്തിരുത്തി ഇവിടെ ഏർ, പ്രകടനം നടത്തി.
ചോദിക്കേ,
എന്ത് നടപടി എടുത്തു? മാധ്യമങ്ങൾ എത്ര ദിവസം ചർച്ച ചെയ്തു?
ചർച്ച ചെയ്തു.
ഇവിടെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമല്ലേ പോലീസ് നീക്കം നടത്തുന്നത്?
അല്ല, കോടതിയുടെ പരാമർശം ഞാനൊന്നും പറയുന്നില്ല. അത് പറയാൻ ഞാൻ ആളായിട്ടില്ല.
സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടും ജില്ലാ നേതൃത്വത്തിന്റെ നിലപാടും ഒരുപോലെ.
രണ്ട് ജില്ലാ പ്രസിഡന്റുകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ പാർട്ടിയുടെ സംസ്ഥാന ഘടകം പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്.
ഇന്ന് ഇന്ന് തന്നെ അദ്ദേഹം കീഴടങ്ങും.
ഹാജരാകും,
കീഴടങ്ങുന്നൊരു വാക്ക് ഉപയോഗിക്കാൻ എന്തായാലും അദ്ദേഹം തയ്യാറല്ല.
ഹാജരാകും, ഹാജരാകാനാണ് പോകുന്നത്.
ഹാജരാകും എന്നാണ്.
എസ് പി സി പത്ത് മണിക്ക് തന്നെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും. ബി ജെ പി നേതാക്കൾ ഒപ്പം ഉണ്ട്. എൻ ഹരി, ലിജിൻലാൽ അടക്കമുള്ളവർ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. തങ്ങളുടെ പിന്തുണ പി സിക്ക് ഉണ്ട് എന്നറിയിക്കുകയാണ്. ഒപ്പം പോലീസ് കളിക്കുന്നത് പ്രീണനമാണ്. മുൻപും പലതവണ പി സിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പി സിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരം നടപടികളിലേക്കൊക്കെ തന്നെ കടന്നിട്ടുണ്ട്. പി സി പറഞ്ഞാൽ മാത്രമാണ് ഇങ്ങനെയുള്ള നടപടികളിലേക്ക് കടക്കുന്നത് സംസ്ഥാന പോലീസും സർക്കാരും എന്ന് കൂടെയാണ് ഇപ്പോൾ ലിജിൻലാൽ പറഞ്ഞത്.
സത്യം.
എന്നാൽ വരുൺ കൊടുങ്ങൂർ കൂടി ചേരുന്നുണ്ട്.
പി സി ജോർജ് ഇന്ന് അഡ്രസ് ഉള്ള ഒരു പാർട്ടിയുടെ അനുയായിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പ്രയാസമോ പ്രശ്നമോ വന്നാൽ അദ്ദേഹത്തെ നൂറിൽ നൂറ് ശതമാനം കട്ടയ്ക്ക് കൂടെ നിന്ന് പിന്തുണയ്ക്കുന്ന കുറെ ചങ്കുകൾ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. ഇപ്പൊ എൻ ഹരി, മധ്യമേഖലാ പ്രസിഡന്റ് ബി ജെ പിയുടെ, അദ്ദേഹം പറഞ്ഞതുപോലെ പി സി ജോർജിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഭരണകൂടം. ദേശവിരുദ്ധ ശക്തികൾക്ക് കരുത്ത് പകരുകയുള്ളൂ ആ വേട്ടയാടൽ. പി സി ജോർജിനെതിരെ നടപടിക്ക് മുതിരുന്ന ഇടതു ഭരണകൂടം പൊതു സൈബർ ഇടങ്ങളിലുള്ള എല്ലാ വിദ്വേഷ പ്രസംഗങ്ങൾക്കുമെതിരെ കേസെടുക്കാനുള്ള ആർജവം കാണിക്കുമോ എന്നതാണ് ചോദ്യം. ഗണപതി മിത്താണ് എന്ന് പരസ്യമായി പ്രതികരിച്ച ഭരണഘടനാ പദവിയിലിരിക്കുന്ന സി പി എം നേതാവിനെതിരെ ഒരു ചെറുവിരലനക്കാൻ സാധിച്ചോ? ഹൈന്ദവരെയും ഹൈന്ദവരുടെ വിശ്വാസങ്ങളെയും ആരാധനകളെയും അവഹേളിക്കുന്ന സി പി എം ഭരണകൂടം എപ്പോഴെങ്കിലും ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ഒരു ചെറുവിരൽ അനക്കിയിട്ടുണ്ടോ? ഈരാറ്റുപേട്ട ഉൾപ്പെട്ട പല മണ്ഡലങ്ങളിലും പല സ്ഥലങ്ങളിലും രാജ്യാന്തര ബന്ധമുള്ള തീവ്രവാദ സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുകയും അവരുടെ പിന്തുണയോടെ അങ്ങേയറ്റം ദേശദ്രോഹപരമായിട്ടുള്ള സംഭാഷണങ്ങളും പ്രവർത്തനങ്ങളും നടത്തുകയും ഇതിനോടകം തന്നെ ഒരുപാട് തെളിവുകൾ ഇതിനെ സംബന്ധിച്ച് പുറത്തു വന്നിട്ടുള്ളതാണ്. ഇത്തരം നടപടിക്കെതിരെ സല്യൂട്ടടിച്ചു നിൽക്കുന്ന കേരള പോലീസ് അത് ചൂണ്ടിക്കാട്ടി കാണിച്ചതിന് നടപടിക്ക് ശ്രമിക്കുന്നത് അനീതിയാണ്, ഇത് ഇരട്ട നീതിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. തൃത്താലയിൽ ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങൾ ഉയർത്തി പരേഡ് നടത്തിയത് ഒരാഴ്ചയായിട്ടേ ഉള്ളൂ. പ്രതിഷേധം ഉയർന്നിട്ട് പോലും കേരള പോലീസ് എന്ത് നടപടിയാണ് ഇവർക്കെതിരെ എടുത്തത് എന്നതൊരു ചോദ്യമാണ്. ബൈബിള് കത്തിച്ചു, മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ഒരു തീവ്രവാദി എന്ത് നടപടിയാണ് എടുത്തത്? അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വീട്ടിൽ കത്തിച്ചു വെച്ചോളാൻ പറഞ്ഞു. അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കി. പി സി ജോർജ് താൻ ഇത്തരമൊരു പ്രസ്താവന നടത്തിയ സാഹചര്യം വിവരിച്ചു മുന്നോട്ട് വന്നു. അതിലാർക്കെങ്കിലും വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ വൈകാതെ തന്നെ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. രാജ്യാന്തര തീവ്രവാദ ശക്തികൾക്കെതിരെ പ്രതികരിച്ചിട്ടുള്ള പി സി ജോർജിനെ തകർക്കുക എന്നതും ഇതുപോലെയുള്ള പ്രസ്താവനകൾ നടത്തുന്ന ആളുകളെ നിശബ്ദരാക്കുക എന്നതും ചില ആളുകളുടെ ലക്ഷ്യമാണ്. തീവ്രവാദികൾക്കെതിരെ സംസാരിക്കാൻ പാടില്ല, അത്തരക്കാരെ ഭയപ്പെടുത്തി നിശബ്ദരാക്കാനുള്ള ശ്രമമാണ് ഇതിന്റെ പിന്നിലുള്ളത്. പി സി ജോർജ് നടത്തിയ പ്രസ്താവനകൾ മതനിരപേക്ഷ മേലങ്കി അണിയുന്ന വിഷസർപ്പങ്ങളുടെ പ്രസ്താവനകളും കേരളീയ സമൂഹത്തിലെമ്പാടുമുണ്ട്. ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാൻ വരണ്ട. പി സി ജോർജിനെതിരെയുള്ള ഏത് നീക്കവും ചെറുക്കാനുള്ള കരുത്ത് അദ്ദേഹത്തിനും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിനും ഇന്നുണ്ട്. എന്ത് നടപടിയെടുത്താലും തീവ്രവാദ ശക്തികൾക്ക് മുന്നിൽ കീഴടങ്ങില്ല എന്ന് തന്നെയാണ് പി സി പറയുന്നത്. വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം ജനാധിപത്യപരമായി തുടരുമെന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്നു. ഈരാറ്റുപേട്ട തീവ്രവാദ ശക്തികളുടെ കേന്ദ്രമാണ് എന്ന് റിപ്പോർട്ട് ചെയ്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി റിപ്പോർട്ട് തിരുത്തിയ ചരിത്രമാണ് ഈ കേരളത്തിന്റെ ചരിത്രം. കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തെ കടന്നാക്രമിക്കുന്നതിൽ സി പി എം നേതാക്കൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശബരിമല പ്രക്ഷോഭകാലത്ത് കോവർ കഴുത എന്നുവരെ ഹിന്ദു പുരോഹിതരെ ഒരു മുൻ മന്ത്രി ആക്ഷേപിച്ചിട്ടുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി അടുത്തിടെ നടത്തിയ പരാമർശവും കേരളം മറന്നിട്ടില്ല. പിണറായി സർക്കാരിന്റെ ഒരു മതവിഭാഗത്തോടുള്ള പ്രീണനം കഴിഞ്ഞ പത്തു വർഷങ്ങളിൽ വളരെയേറെ പ്രകടമായിരുന്നു എന്ന് ബി ജെ പിക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശക്തമായി പ്രതികരിക്കുക. പി സി ജോർജിന് ഐക്യദാർഢ്യം. നന്ദി.